ഹായ് ഗായ്സ് വെൽക്കം ടു കുട്ടി സ്റ്റോറി നിയമം അനുശാസിക്കുന്നത് പോലെ ചെയ്യുമെന്ന് പറഞ്ഞ് നദന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് സൂചിപ്പിച്ച് ബ്രിട്ടൻ അറസ്റ്റ് ചെയ്താൽ ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയെ തകർക്കുമെന്ന് താക്കീത് നൽകി ട്രംപ് അന്താരാഷ്ട്ര കോടതിയെ വിധിയെ ചൊല്ലി തർക്കിച്ച് ബ്രിട്ടനും അമേരിക്കയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നുള്ള അറസ്റ്റ് വാറൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്തേക്കാമെന്ന് കാനഡ പ്രധാനമന്ത്രി ട്രിയുഡോ പ്രഖ്യാപിച്ചതിന് തൊട്ടു പുറകെയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും അക്കാര്യം പറഞ്ഞത് എന്നാൽ കളി ഇസ്രായേലിനോട് വേണ്ടെന്ന ശക്തമായ മുന്നറിയിപ്പാണ് അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകുന്നത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ വിധി അനുസരിച്ച് പ്രവർത്തിക്കാൻ തുനിയുന്നവരെ സാമ്പത്തികമായി നെരുക്കുമെന്ന് റിപ്പബ്ലിക്കൻ സെനറ്ററും ട്രംപിൻ്റെ അടുത്ത അനുയായമായ ലെൻസെഗ്രഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഏതൊരു രാജ്യവും സംഘടനയും ഈ വിധി നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അമേരിക്കയിൽ നിന്നും കടുത്ത പ്രതിരോധം അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു ശക്തമായ പ്രതികരണം നൽകുവാൻ താൻ പ്രസിഡന്റ് ട്രംപുമായി അദ്ദേഹത്തിൻ്റെ ടീമുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു അമേരിക്കയും ഇസ്രായേലും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അംഗങ്ങളല്ല എന്നാൽ അതിലെ ഒരു അംഗമെന്ന നിലയിൽ അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവുകൾ തടപ്പിലാക്കാനുള്ള ബാധ്യത ബ്രിട്ടനുമുണ്ട് നതിന്യാഹുവിൻ്റെ പേര് പരാമർശിച്ചില്ലെങ്കിലും അന്താരാഷ്ട്ര കോടതിയുടെ വിധി നടപ്പിലാക്കാനുള്ള നിയമപരമായ ഉത്തരവാദിത്വം ബ്രിട്ടനുണ്ട് എന്നായിരുന്നു അവരുടെ നിലപാട് ഗാസയിൽ യുദ്ധകുറ്റങ്ങൾ നടന്നു എന്നാരോപിച്ച കൈ ഇക്കൈൻ്റെ വ്യാഴാഴ്ചയായിരുന്നു ബെഞ്ചമിൻ നതിന്യാവിനും മുൻ ഇസ്രായേലി പ്രധാനമന്ത്രി യോവ് ഗാരൻഡിനും എതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറൻറ് പുറപ്പെടുവിച്ചത് ഒരു രാജ്യമെന്ന നിലയിൽ അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കാൻ തോന്നിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ശക്തമായ ഉപരോധം ഏർപ്പെടുത്തുമെന്നായിരുന്നു നിയമജ്ഞൻ കൂടിയായ ഗ്രഹാം ഫോക്സ് ന്യൂസിനോട് പറഞ്ഞത് ഇസ്രായേലികൾ ശ്രമിക്കുന്നത് രണ്ടാം മുഹോളോ കോസ്റ്റ് ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ നടത്തിയ ജൂത കൂട്ടക്കൊല ഒഴിവാക്കാനുള്ള ശ്രമങ്ങളാണ് അതുകൊണ്ടുതന്നെ സഖ്യകക്ഷികളായ കാനഡ ബ്രിട്ടൻ ജർമ്മനി ഫ്രാൻസ് എന്നിവരോട് പറയുന്നു അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാൻ ഇറങ്ങിയാൽ ശക്തമായ ഉപരോധം അഭിമുഖീകരിക്കേണ്ടതായി വരും എന്നാണ് സൗത്ത് കരോലിനിയിൽ നിന്നുള്ള സെനറ്റർ പറഞ്ഞത് അത്തരമൊരു ഉപരോധം എപ്രകാരമായിരിക്കും എന്ന ചോദ്യത്തിന് അദ്ദേഹം പറയുന്നത് ആ രാജ്യങ്ങളുടെ സമ്പദ്ഘടനയെ നെരിച്ചമർത്തും എന്നാണ് ഒരു പക്ഷേ നാളെ അവർ ട്രംപിനെ മറ്റേതെങ്കിലും അമേരിക്കൻ പ്രസിഡന്റിനോ എതിരെ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിക്കില്ലെന്ന് ആര് കണ്ടു എന്നൊരു മറു ചോദ്യവും അദ്ദേഹം ചോദിച്ചു ഏതായാലും അന്താരാഷ്ട്ര കോടതി വിധി പാശ്ചാത്യ ശക്തികളെ രണ്ടു ചേരികളിൽ ആക്കിയിരിക്കുകയാണ് ചില രാജ്യങ്ങൾ പരസ്യമായി തന്നെ തങ്ങൾക്ക് നിയമപരമായുള്ള ഉത്തരവാദിത്വം നടപ്പാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു അന്താരാഷ്ട്ര കോടതിയിൽ അംഗമല്ലാത്ത അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനും കോടതി വിധിയെ തള്ളിക്കളഞ്ഞു ഇസ്രായേലിനുള്ള പിന്തുണ ആവർത്തിച്ചുറപ്പിക്കാനേ ഇത്തരം വിധിക്ക് കഴിയുകയുള്ളൂ എന്ന് എന്നാണ് അദ്ദേഹം പറഞ്ഞത് അതേസമയം അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കുന്ന കീഴക്കങ്ങൾ ചൂണ്ടിക്കാണിച്ച ബ്രിട്ടനെ പോലുള്ള ചില രാജ്യങ്ങൾ ഇസ്രായേലുമായി ചർച്ചകൾ തുടരേണ്ടുന്നതിൻ്റെ പ്രാധാന്യവും എടുത്തു പറഞ്ഞു അതേസമയം ഒരു ജനാധിപത്യ രാജ്യത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരിയെയും ഭീകര ഭീകരസംഘടനാ നേതാക്കളെയും ഒരേ തട്ടിൽ കാണാൻ കഴിയില്ലെന്നും ബ്രിട്ടൻ വ്യക്തമാക്കി ഇസ്രായേലിന് അവരുടെ രാഷ്ട്രത്തെ പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്നും ബ്രിട്ടൻ വ്യക്തമാക്കി